ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിത് അവിടെ സുഖമാണ് കേട്ടോ. ഏകദേശം പകുതി പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാൻ നിന്നാണ് കേട്ടോ. കാടക്കോഴി വരിക്കുട്ടി വെറുതെ പറയും കാട വാങ്ങണം കാട വാങ്ങണം, ആയിരം കോഴിക്ക് അരക്കാടാന്നല്ലേ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കാട ഫ്രൈ. എങ്കിൽ ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിള്ളേർക്ക് രണ്ടാൾക്ക് രണ്ട് രണ്ട് കാട വെച്ചിട്ട് നാല് കാടക്കോഴി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നല്ലോണം മസാല തിരുമ്പി ഫ്രൈ ചെയ്യാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെയുണ്ട് ഞങ്ങൾ ചിക്കൻ്റെ ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനും കൂടെ പോയിട്ടാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവരോട് പറഞ്ഞു സ്കിന്നോട് കൂടി ഒരു കോഴി ഫുള്ളായിട്ട് നമുക്ക് ഒരു കോഴി ഫുള്ളായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ കുറേ കാലമായി ഒരു മോഹം തുടങ്ങിയിട്ട്, ഫ്രൈ അല്ല ഗ്രേവി ആണെങ്കിലും ഫുൾ കോഴീനെ അങ്ങനെ കറി വെക്കണമെന്ന് ഞാൻ കുറച്ചായി ഏട്ടനോട് പറയുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ശരി നീയും കൂടെ വാ, എന്നാൽ നമുക്ക് രണ്ടാൾക്കും കൂടെ പോയി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ രാവിലെ തന്നെ പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി ലഞ്ചിൻ്റെ പരിപാടികൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പം ലഞ്ചിന് നമുക്ക് കാട ഫ്രൈയും ഈ ചിക്കൻ ഫുൾ ഒന്നങ്ങനെ വറുത്തെടുത്തിട്ട് നമുക്ക് കഴിക്കാം. ചോറും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. വേറെ ചപ്പാത്തി രാവിലെ ചപ്പാത്തി ആയിരുന്നു, അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ചപ്പാത്തി <laughs> രണ്ട് മൂന്നല്ല കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ട്. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചിക്കൻ എടുത്ത് കറി വെച്ചു. അത് കുക്കറിൽ തന്നെ പെട്ടെന്ന് തന്നെ കറി വെച്ചിട്ട് ബാക്കി ഈ കോഴിയിൽ ഒരു കോഴി ഫുള്ളായിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് സമയം ഫ്രിഡ്ജിലിരുന്നാലല്ലേ അത് ഒന്ന് നല്ലോണം സെറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വാങ്ങി എല്ലാം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഒരു പതിനൊന്ന് പതിനൊന്നര ആ പന്ത്രണ്ട് മണി സമയത്ത് കുക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലഞ്ച് കഴിക്കുന്ന സമയം ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാം സെറ്റാവുമല്ലോ. കുറച്ച് സമയം ഇരിക്കുന്നതാട്ടോ നല്ലത്. ഇതൊക്കെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല മസാലയൊക്കെ നല്ലോണം ഉള്ളിലേക്ക് ഇറങ്ങി നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ ഞാൻ മസാല എല്ലാം തിരുമ്പി കഴിഞ്ഞു. സാധാരണ നമ്മളെപ്പോഴും ഇടുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ഇടാം. അങ്ങനെ എല്ലാം കൂടെ നല്ലോണം മസാല തിരുമ്പി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റട്ടെ കേട്ടോ. പിന്നെ രാവിലത്തെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല, ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ രാവിലത്തെ എല്ലതും ഉണ്ട്. പിന്നെ ചിക്കൻ കഴുകിയതിൻ്റെയും മസാല തിരുമ്പിയതിൻ്റെയും എല്ലാ പാത്രങ്ങളും ഉണ്ട് കേട്ടോ. ഈ സ്റ്റീൽ പാത്രത്തിലൊക്കെ ചിക്കൻ കഴുകി കഴിഞ്ഞാൽ എനിക്കതിൻ്റെ സ്മെല്ല് ആ പാത്രത്തിൽ തന്നെ നിൽക്കും പോലെയുണ്ട്. എത്ര കഴുകിയാലും എനിക്കത് പോവാത്ത പോലെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ ചിക്കനോ മീനൊക്കെ കഴുകാൻ ഞാൻ എപ്പോഴും എടുക്കുന്ന പാത്രമാണ് എൻ്റെ ഈ പ്ലാസ്റ്റിക് പാത്രം കേട്ടോ. അതിലാവുമ്പോൾ എനിക്ക് അധികം സ്മെല്ല് വേറെ ഒന്നിനും നമ്മൾ ഉപയോഗിക്കില്ല. ഞാൻ സവോള തക്കാളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കട്ട് ചെയ്യാനും ചിക്കനൊക്കെ ഒന്ന് കഴുകാനും മീൻ കഴുകാനും മാത്രമേ ഈ പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ സ്മെല്ല് അങ്ങനെ കൂടുതലായിട്ട് ആ പാത്രത്തിൽ നിൽക്കും പോലെ തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിൽ തന്നെ എപ്പോഴും കഴുകിയെടുക്കണേ. പിന്നെ അത് കഴിഞ്ഞ് അതിൽ കുറച്ച് സിങ്കിൽ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കൈ കൊണ്ട് തന്നെ എടുക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ സിങ്കിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. കാരണം ചിക്കനൊക്കെ കഴുകിയതല്ലേ, കുറേ ചിക്കൻ, ഈ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ കറി വെക്കാനുള്ള ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കരൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ കരളേ, അതായത് എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ ലിവറൊക്കെ നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഏട്ടനും കുട്ടികളൊന്നും കഴിക്കില്ല, പക്ഷെ പിള്ളേർ അതിലെ കരളല്ലാത്ത ഒരു ഇതില്ലേ അതൊക്കെ എടുത്ത് കഴിക്കും. ബാക്കി മുഴുവനും എനിക്കുള്ളതാണ്, അത് എനിക്കിഷ്ടമുള്ളതാണ്. അപ്പോൾ എനിക്ക് അതും ഏട്ടൻ വാങ്ങി തന്നിട്ട് ഞാൻ വാങ്ങുമോന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ ശരി എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ ആ ഭാഗം ഒന്ന് നല്ലോണം സോപ്പൊക്കെ ഇട്ട് നമ്മുടെ ലിക്വിഡ് തന്നെ ഇട്ട് ഒന്ന് നന്നായി ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ സിങ്കിൻ്റെ ഭാഗവും ഫുള്ള് പാത്രങ്ങളും കഴുകി കഴിഞ്ഞ് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ, അല്ലാതെ പുറത്ത് കൊണ്ടുപോയി കഴുകാന്ന് പറഞ്ഞാൽ വേണ്ട, വെറുതെ അവിടെ ഒന്നും ആക്കാം. പിന്നെ കുറച്ച് തിരുമണ കല്ലിൻ്റെ അവിടെയൊക്കെ പോകണം, ഇല്ലെങ്കിൽ ഇപ്പുറത്ത് പൈപ്പിലുണ്ട്, പക്ഷെ അവിടെയൊക്കെ ആക്കി കഴിഞ്ഞാലും മണ്ണായിക്കൊണ്ടേയിരിക്കും, താഴെയാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും സിങ്കിൽ തന്നെ കഴുകുള്ളൂ കേട്ടോ, പുറത്തൊന്നും കൊണ്ടുപോയി കഴുകില്ല. മീനാണെങ്കിൽ പുറത്ത് കൊണ്ട് കഴുകിയിട്ട് ഇവിടെ കൊണ്ടുവന്ന്, അതായത് വെട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴുകുകയാണ് ചെയ്യുക. ആ ഇപ്പം പിന്നെ ഞാൻ ചിക്കൻ ഇവിടെ, ഞാനല്ല ഏട്ടൻ ഇവിടെ തന്നെ ചിക്കനെല്ലാം കഴുകി തന്നു. അതിന് ശേഷമാണ് പിന്നെ പാത്രം കഴുകാനുണ്ടായിരുന്നത്. അങ്ങനെ അതും ഒന്ന് ക്ലിയർ ചെയ്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ മാമ്പഴം നമ്മുടെ സൈഡിൽ കൂടെ വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. മാമ്പഴവും മറ്റേ കോമാങ്ങ, ചോളം, കടല, അങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്ഥിരമായിട്ടൊരു ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന ഒരേട്ടനാണ്. എപ്പോഴും ഫ്രൂട്ട്സ് കൊണ്ടുവന്നാൽ നമ്മുടെ അവിടെ നിർത്തും. കാരണം ഞാൻ എങ്ങനെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വേണം, ആപ്പിളും ഓറഞ്ചും എന്തെങ്കിലുമൊക്കെ ഞാൻ ഫ്രൂട്ട്സ് ഈ ഏട്ടൻ വാങ്ങിയിട്ട് വരുന്നത് പോരാതെ അത് കഴിയുമല്ലോ. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ ഇവരെ കൊണ്ടുവരുന്നതാണ് വാങ്ങുക. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഒരേ കീക്കി. എന്നിട്ട് പിന്നെ അത് പോയി കുറച്ച് മാങ്ങ, മാമ്പഴവും ഉണ്ട് മാങ്ങയുണ്ട്, പച്ച ഉപ്പിലിട്ട് വെക്കുക എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. ഒന്നും നടന്നില്ല. അതൊക്കെ സ്പോട്ടിൽ കട്ട് ചെയ്യുക, ഉപ്പ് ഇങ്ങനെ ആക്കുക, കഴിക്കുക. പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ എന്തോ കൗണ്ടർ അടിക്കണം. ഞാൻ ആ ചിക്കനൊന്ന് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രീസറിൽ നിന്നല്ല, ഫ്രിഡ്ജിലേ, ഫ്രിഡ്ജിൽ നിന്ന് കുറേ സമയമായി. അപ്പോൾ അതൊക്കെ പുറത്തെടുത്ത് വെച്ച് ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ പോവാണ്. കുക്കറിൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, എങ്കിലും അതിൽ കുറച്ച് സവോളയും തക്കാളിയൊന്നും ഇടാതെയാണ് ഒന്ന് വേവിച്ചൊക്കെ എടുത്തത്. അപ്പോൾ അതിനുള്ളതും അപ്പുറത്ത് നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഫ്രൈ ചെയ്യാൻ ഇടാൻ പോവാണ്. പൊതുവെ ഇങ്ങനെയുള്ള ഫ്രൈ കാര്യങ്ങളൊക്കെ ഇല്ലേ, എനിക്ക് കൂടുതൽ ഒറ്റയ്ക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
കുറച്ച് ചെറിയ ചില്ലി ചിക്കനൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും. പക്ഷെ അല്ലാതെ ഇങ്ങനെ വലിയ പരിപാടികളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഏട്ടനോ ഏട്ടനൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഏട്ടനെ കൂടെ സഹായിക്കും. അപ്പോൾ ഇന്നും ഏട്ടനുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഒരു കോഴി ഫുള്ളാക്കിയിട്ട് ചെയ്യാന്ന് പറയുന്നത്. പിന്നെ ആശാൻ കൂടെ ഉണ്ടാകുമ്പോൾ ഒന്ന് ഉപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂടെ തന്നെ നിൽക്കുമ്പോൾ, അല്ലാണ്ടിരുന്നാലേ എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പം ഞാൻ മസാല തിരുമ്പിയതും എല്ലാവിടെയും ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ഒന്നും കൂടെ ആ ഫ്രിഡ്ജിൽ വെച്ചതിന് ഫ്രിഡ്ജിൽ വെച്ചതിന് ഒന്നും കൂടെ മസാല ഒക്കെ തിരുമ്പി പിന്നെ ഫ്രൈ ചെയ്യുക. അപ്പോൾ ഏട്ടൻ തന്നെ ഫ്രൈ ചെയ്തോളും, നമുക്ക് പിന്നെ അതിൽ വലിയ റോളില്ല. ഞാനും അത്യാവശ്യം നമുക്ക് വീട്ടിൽ വീട്ടുകാർക്ക് പറ്റും പോലെയുള്ള കുക്കിങ്ങൊക്കെ ഞാനും ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ, പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കാനും ട്രൈ ചെയ്യാനും അത് ഇവരൊക്കെ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് കഴിക്കുന്നത് കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവെ ഏട്ടനൊക്കെ എന്തെങ്കിലും കറി നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് നമ്മളോട് പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ ഒരു സന്തോഷമാണ്. അച്ഛയില്ലെങ്കിൽ ഇവർ ഈ രണ്ടാളും എന്നോട് എന്നെ ഭയങ്കര പുകഴ്ത്തി എൻ്റെ കൂടെ തന്നെ നിൽക്കും. അച്ഛ ഇല്ലെങ്കിൽ കേട്ടാ രണ്ടാൾക്കും ഭയങ്കര അമ്മ സൂപ്പർ ടേസ്റ്റ് അങ്ങനെ അങ്ങനെ. അച്ഛ ഉണ്ടെങ്കിൽ ഇവരങ്ങനെ പ്ലേറ്റ് ഒറ്റ കമഴ്ത്തലാണ്. പിന്നെ ഇവർക്ക് എന്നെ പറ്റില്ല. അച്ഛ ഉണ്ടെങ്കിൽ അച്ഛ ചെയ്താൽ മതി, അച്ഛ ചെയ്താലാ സൂപ്പർ, അതാ ടേസ്റ്റ്. അച്ഛനിങ്ങനെ ആ അപ്പൊ അച്ഛൻ പറയും, ഓ മതിയടാ എൻ്റെ തലി വരുവടാ എല്ലാം എന്ന് പറയും. കാരണം ഏട്ടനെ കൂടി ആ നിങ്ങളുടെ മക്കള് നിങ്ങളെയല്ലേ നന്നായിട്ട് പറഞ്ഞാൽ എന്നാൽ നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിൽക്കുവേ. അപ്പോൾ അച്ഛൻ പറയും മിണ്ടാതിരിക്കടാ എന്ന് പറയും. അപ്പം ഇന്നും വരിക്കുട്ടിയും കുഞ്ഞാറ്റിയും രണ്ടാളും അച്ഛ അച്ഛ ചെയ്താൽ മതി സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ ഉസുപ്പേത്തി ഉസുപ്പേത്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അച്ഛയാണ് ഫ്രൈ ചെയ്യാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഏട്ടൻ എൻ്റെ തലയിൽ ഇടാന്ന് വിചാരിച്ചാണ്. എന്തായാലും ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞല്ലേ, അപ്പം നീ തന്നെ ചെയ്തോ എന്നുള്ളൊരു ലെവലായിരുന്നു. പക്ഷെ പിള്ളേർ പറഞ്ഞപ്പോൾ ഓ ഏട്ടൻ ആ ശരി പിള്ളേരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഫ്രൈ ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഫുള്ളും ഏട്ടനെ തന്നെ ഞാൻ വിട്ടുകൊടുത്ത് ഞാനൊന്ന് മെല്ലെ മാറി ക്യാമറമാനായി വട്ടത്തിരിയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഏട്ടൻ ഇതാ ചിക്കനൊക്കെ ഫുൾ കോഴി അങ്ങനെ തന്നെ ഇടല്ലേ, അത് കുറച്ച് സമയം എടുക്കും വേവാൻ. അതെല്ലാം നന്നായി ആ പപ്പടക്കോലും കൂടെ കുത്തി നോക്കിയാൽ വെന്തോന്ന് അറിയുമല്ലോ, ഏകദേശം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പതുക്കെ കുക്ക് ചെയ്ത് ഇതാ വേവിച്ച് കോഴി ഒന്നങ്ങനെ മാറ്റിയിട്ടുണ്ടേ. പിന്നെ അത് പോരാണ്ട് കുറച്ച് കാടയുണ്ടല്ലോ, അതും കൂടെ ഇവന്മാർക്ക് ഇപ്പം തന്നെ വേണമെന്ന്, രാത്രിക്ക് എടുക്കാൻ കാട പറഞ്ഞപ്പോൾ പറ്റിയില്ല, ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പം തന്നെ കാട കോഴീനെയും കൂടെ ഈ എണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ, നാലും കൂടെ ഒന്നിച്ചിടാനുള്ളതേ ഉള്ളൂ. അങ്ങനെ ഏട്ടൻ അതും കൂടെ ശരിക്കാക്കി ഞാൻ ഫ്രൈ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഏട്ടൻ അതും അപ്പം തന്നെ ഫ്രൈ ചെയ്ത് തരാണ്. എല്ലാവരെയും സപ്പോർട്ടൊക്കെ ഞാൻ കൂടുതലായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആരും അങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യണില്ല, ലൈക്ക് ചെയ്യണില്ല, കമൻറ്റ് ചെയ്യണില്ല, ഒന്നുമില്ല. പോട്ടെ, സാരമില്ല.
അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് സ്നാക്സ് ആയിട്ട് ബ്രെഡ് സ്നാ അതായത് ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച ബ്രെഡാണ്. നോക്കിയപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചപ്പാത്തിയും ബ്രെഡും എല്ലാം കൂടെ ഇന്നത്തെ ലഞ്ച് അടിപൊളിയാക്കാന്ന് പറഞ്ഞിട്ട് ഡെക്കറേഷൻ്റെ കാര്യത്തിൽ പിന്നെ ആള് പുലിയാണെന്നാണ് ആളുടെ ഒരു വിചാരം. അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പച്ചക്കറി ഇലവർഗ്ഗങ്ങളാണോ എന്നല്ല, ഏട്ടനിങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്നും കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഊരി മല്ലിയിലൊക്കെ ഒരുപാട് പൊടിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഞാനതൊക്കെ പെറുക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞ ഏട്ടൻ കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഇല്ല ശരി കുഴപ്പമില്ല പറഞ്ഞിട്ട് ആ മല്ലിയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട്, അതായത് അങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് സവോളയൊക്കെ കട്ട് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത്, ആൾക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താണെങ്കിലും ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും ആൾക്ക് ഇങ്ങനെ സവോള തക്കാളിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ബ്രെഡും ചിക്കനും കൂടെയാണ് ഇന്ന് കഴിക്കാൻ പോണത് കേട്ടോ. കഴിക്കുന്നതിൻ്റെ ഊഴമാണ്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പാത്രമൊക്കെ എടുക്കാൻ പോയതാണ്, കാണാനില്ല. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളിവിടെ ഇങ്ങനെ ഓരോന്നോരോന്ന് പെറുക്കി കഴിക്കാൻ തുടങ്ങി. എനിക്കും കഴിക്കാൻ വേണ്ട, അതായത് ചോറും ചപ്പാത്തിയൊന്നും വേണ്ട എന്നുള്ളൊരു ലെവലാണ്. കാരണം ഇതന്നെ ഫുള്ളും കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളിതാ കഴിക്കാൻ പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഹോം മെയ്ഡ് മയോണൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റ അമ്മ മയോണൈസ് ഉണ്ടാക്കുക മയോണൈസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടത്തിലൊരു കുഞ്ഞു മയോണൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഈ പച്ച കളർ, ഈ അൽഫാമിന് കിട്ടുന്ന പച്ച കളർ ചമ്മന്തിയും മയോണൈസും ആണല്ലോ. പിന്നെ പച്ച കളർ ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയില്ല, മയോണൈസ് മാത്രം ഉണ്ടാക്കി അതിൽ മുക്കി കഴിക്കാൻ എന്ത് ടേസ്റ്റായിരുന്നു. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ പരീക്ഷണങ്ങൾ അതിൽ കുഴപ്പമൊന്നും അവിടെ പറയും നാളെ എനിക്ക് വർക്കുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത് തന്നെ. കുഴപ്പമൊന്നുമില്ല. ദേ ഞങ്ങൾ കഴിക്കണം. ഇത്രയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്.